പണ്ട് കാലം മുതൽക്കേ ഉപ്പനെ കണി കാണുന്നത് ഐശ്വര്യമായിട്ട് അല്ലെങ്കിൽ ശുഭ ശകുനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈശ്വരൻ കാക്ക, ചെമ്പോത്ത്, ചകോരം എന്നിങ്ങനെ പല പേരുകളിലാണ് ഉക്കൻ അറിയപ്പെടാറുള്ളത്. ഉപ്പനെ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ കാണുന്നത് ഐശ്വര്യമായും സൗഭാഗ്യമായിട്ടും കരുതപ്പെടുന്നു. പ്രത്യേകിച്ചും യാത്രാ സമയങ്ങളിൽ ഉപ്പനെ കണ്ടിട്ട് ഇറങ്ങുകയാണെങ്കിൽ അതൊരു നല്ല യാത്രയാവും, പോകുന്ന കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി തന്നെ നടക്കും എന്ന് പണ്ട് കാലം മുതൽക്കേ വിശ്വസിച്ചിരുന്നു. പക്ഷികളിൽ വെച്ച് ഏറ്റവും നല്ല ശകുനം ഉപ്പനെ കാണുന്നതാണെന്ന് പറയപ്പെടുന്നു. അതിനാൽ പ്രധാനമായിട്ടും ശകുനത്തിന്റെ പക്ഷി എന്നാണ് ഉപ്പൻ അറിയപ്പെടുന്നത്. ഇങ്ങനെ പറയുന്നത് പല ഐതിഹ്യങ്ങളെയും ബന്ധപ്പെടുത്തിക്കൊണ്ടുമാണ്. ഗരുഡ പുരാണത്തിലും കുചേല വൃത്തത്തിലുമൊക്കെ ഈ പക്ഷിയെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഉപ്പനെ കണി കാണുന്നത് ധനലാഭവും ഐശ്വര്യവും ഉണ്ടാകുമെന്ന് പണ്ട് കാലം മുതൽ വിശ്വസിക്കുന്നു. അതിനാൽ ഉപ്പനെ ഒരു സിദ്ധപക്ഷിയായിട്ടും പണ്ട് മുതൽക്കേ വിശ്വസിക്കുന്നുണ്ട്. ഉപ്പനെ പുരാണങ്ങളുമായി ബന്ധപ്പെടുത്തി പറയുന്നതിൽ പ്രധാനപ്പെട്ടത് കൃഷ്ണഭക്തനായിട്ടുള്ള സുദാമാവ്, അതായത് കുചേലൻ കൃഷ്ണനെ കാണാൻ പോകുമ്പോൾ വഴിയരികിൽ വെച്ച് ഉപ്പനെ കണ്ടു എന്നും
വളരെ ദാരിദ്ര്യത്തിലാണ്ടിരുന്ന കുചേലൻ ഉപ്പനെ കണികണ്ട് കൃഷ്ണൻ്റെ അടുത്തേക്ക് പോയതിന് ശേഷം കൃഷ്ണൻ എല്ലാ സൗഭാഗ്യങ്ങളും നൽകി കുചേലനെ അതിസമ്പന്നനാക്കി മാറ്റി. അങ്ങനെ ഉപ്പൻ കുചേലന് മുന്നിൽ ശുഭശകുനമായി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്.
ഈ ഒരു കാര്യത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് പ്രധാനമായിട്ടും ഉപ്പനെ ശകുനത്തിന്റെ പക്ഷി എന്ന് പറയുന്നത്.
മാത്രവുമല്ല, ഉപ്പൻ കൂടുകൂട്ടിയിരുന്ന മരത്തിൻ്റെ ചുവട്ടിൽ നിധി ഉണ്ടാകും അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്ന് വരെ പണ്ടുള്ളവർ വിശ്വസിച്ചിരുന്നു. അത്രമേൽ ഭാഗ്യം തരുന്ന പക്ഷിയാണ് ഇതെന്നാണ് സാരം.
കൂടാതെ ഉപ്പനെ കർഷകരുടെ സുഹൃത്തെന്നും വിളിക്കുന്നു. കൃഷിയിടങ്ങളിലെ കീടങ്ങളെയൊക്കെ നശിപ്പിച്ച് കൃഷി സംരക്ഷിക്കുന്നതിന് ഉക്കൻ്റെ ഒരു വലിയ സഹായം കർഷകർക്ക് കിട്ടുന്നു. അതിനാലാണ് കർഷകരുടെ സുഹൃത്തെന്ന് ഉക്കനെ വിളിക്കുന്നത്. കാക്കയുമായും ഗരുഡനുമായും രൂപസാദൃശ്യമുള്ള ഈ പക്ഷിയെ ഗരുഡൻ കാക്ക എന്നും അറിയപ്പെടാറുണ്ട്. ജന്മനക്ഷത്രങ്ങളിൽ പൂരം നക്ഷത്രക്കാരുടെ പക്ഷിയാണ് ഉപ്പൻ കാക്ക. ഈ പക്ഷിയെ മഹാവിഷ്ണുവിൻ്റെ അവതാരമായും മഹാവിഷ്ണുവിൻ്റെ അംശമായും ഒക്കെ പറയാറുണ്ട്. ഇങ്ങനെ മഹാവിഷ്ണുവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു പക്ഷിയായതിനാൽ ഈ പക്ഷി വീട്ടുകളിൽ വരുന്നത് ലക്ഷ്മി ദേവി കടാക്ഷത്തിന് കാരണമാകുമെന്നും പറയുന്നുണ്ട്. അതിനാൽ ഈ പക്ഷിയുടെ സാന്നിധ്യം കാണപ്പെടുന്ന വീടുകളിൽ ശുഭവാർത്തയും സൗഭാഗ്യങ്ങളും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
ഉപ്പനെ വീട്ടിൽ കാണുന്നത് പല സമയത്ത് പല ഫലങ്ങളെയാണ് പറയുന്നത്. രാവിലെ ഉപ്പനെ വീട്ടിലോ പരിസരത്തോ കണ്ടാൽ യാത്രാമംഗളം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതായത് എന്തെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ അത് ശുഭമായി തന്നെ ഭവിക്കുമെന്ന് പറയുന്നു. ഉച്ച സമയങ്ങളിലാണ് ഉക്കൻ്റെ സാന്നിധ്യം വീട്ടിലും പരിസരത്തും ഉണ്ടാകുന്നതെങ്കിൽ കടബാധ്യത ഒഴിഞ്ഞു പോകാനുള്ള സാധ്യത പറയുന്നു. വൈകുന്നേരങ്ങളിലാണെങ്കിൽ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷാദ കാര്യത്തിന് ശമനമുണ്ടാകുന്നു എന്നാണ് ഫലം പറയുന്നത്. ഈ പക്ഷി ഈശ്വരന്റെ ദൂതുമായാണ് വരുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട് പണ്ട് കാലം മുതൽക്കേ. ഉക്കൻ ചിലയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടും ഓരോ ഫലങ്ങൾ പറയുന്നുണ്ട്. വീടിന്റെ കിഴക്കു ഭാഗത്തിരുന്നാണ് ചിലയ്ക്കുന്നതെങ്കിൽ ധനലാഭമുണ്ടാകുമെന്നും തെക്കുവശത്തിരുന്നാണ് ചിലയ്ക്കുന്നതെങ്കിൽ മരണഭയം അകന്നു പോകുമെന്നും ആരോഗ്യവർദ്ധനവുണ്ടാകുമെന്നും പറയപ്പെടുന്നു. അതുപോലെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്നാണ് ചിലയ്ക്കുന്നതെങ്കിൽ പുതിയ വീട് വെക്കുന്നതിനോ ഭൂമി വാങ്ങുന്നതിനോ ഉള്ള ഭാഗ്യമുണ്ടാകും. വടക്കു ഭാഗത്തിരുന്നാണ് ചിലയ്ക്കുന്നതെങ്കിൽ പുതിയ തൊഴിൽ നേട്ടങ്ങൾ ഉണ്ടാവുകയും ബിസിനസ്സിൽ ലാഭങ്ങൾ ഉണ്ടാകുവാനുമുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ചിലയ്ക്കുന്നത് രാവിലെയോ ഉച്ചയ്ക്കോ രാത്രിയിലോ ഏത് നേരമാണെങ്കിലും ഈ ഫലങ്ങൾ തന്നെയാണ് പറയുന്നത്. ഈ പക്ഷി ഓരോ ദിവസങ്ങളിൽ വീട്ടിൽ വരുന്നതും ചിലയ്ക്കുന്നതുമായ ഫലങ്ങളും പൂർവികർ പറഞ്ഞിട്ടുണ്ട്. അതായത് ഞായറാഴ്ച ദിവസം ഈ പക്ഷി വീട്ടിൽ വരികയാണെങ്കിൽ ദീർഘകാലമായി ഉണ്ടായിരുന്ന സാമ്പത്തിക പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്നും, തിങ്കളാഴ്ച ദിവസമാണ് ഉക്കൻ്റെ സാന്നിധ്യം കാണുന്നതെങ്കിൽ മംഗല്യഭാഗ്യം ഉണ്ടാകുമെന്നും പ്രണയ സാഫല്യമുണ്ടാകുമെന്നും അതുപോലെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നും പറയപ്പെടുന്നു. ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് ഉക്കൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നതെങ്കിൽ ശത്രുക്കളുടെ ഉപദ്രവങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്നും കുടുംബ ദേവതയുടെ പ്രീതി വർദ്ധിക്കുന്നതിനും കാരണമാകുമെന്ന് പറയുന്നു. ബുധനാഴ്ച ദിവസങ്ങളിലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകുമെന്നും വിദേശ യാത്രകൾക്കുള്ള ഭാഗ്യം സിദ്ധിക്കുമെന്നും ബുദ്ധിപരമായ നേട്ടങ്ങൾക്കും ജോലിയിൽ ഉന്നതി ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. വ്യാഴാഴ്ച ദിവസമാണെങ്കിൽ ഉക്കൻ്റെ സാന്നിധ്യം കൊണ്ട് പറയുന്ന ഫലം ഭാഗ്യവർദ്ധനവ്, തൊഴിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർദ്ധനവ് എന്നിവയൊക്കെയാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ ധനപരമായുള്ള മേന്മയുണ്ടാകുന്നു, നഷ്ടപ്പെട്ട ധനമോ സ്വർണമോ കൈവരുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നു, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറുന്നതിനും സാധ്യതയുണ്ടെന്ന് പറയുന്നു. ശനിയാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ ശാരീരിക പുരോഗതി, അതായത് ആരോഗ്യവർദ്ധനയും രോഗശമനവും പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഉക്കൻ എന്ന പക്ഷിയുടെ സാന്നിധ്യം വീട്ടിലുണ്ടാകുന്നത് വളരെയധികം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൊണ്ടുവരുന്നതിന് കാരണമാകുന്നു എന്നാണ് പൂർവികർ പറഞ്ഞു വെക്കുന്നത്. ഇതിനെ കണ്ടാൽ പണ്ട് കാലത്ത് ആളുകൾ വണങ്ങുക പോലും ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട്.
പഴയ കാലത്തുള്ള ആളുകൾ എന്തെങ്കിലും ശുഭകാര്യത്തിന് പോകുന്ന വഴിക്ക് ഉക്കൻ മരിച്ചു കിടക്കുന്നത് കണ്ടാൽ ആ യാത്ര തന്നെ വേണ്ടാന്ന് വെക്കുമായിരുന്നു. കാരണം അത് വളരെ ദോഷമാണ് അങ്ങനെ കണ്ടിട്ട് പോകുന്നതെന്ന് കരുതിയിരുന്നു. അതിനാൽ ഉപ്പനെ ആരെങ്കിലും വീട്ടിൽ കാണുകയാണെങ്കിൽ ഒരു കാരണവശാലും ഓടിച്ചു കളയാൻ പാടുള്ളതല്ല.
ഇതുപോലെ പഴയ കാലങ്ങളിൽ പിന്തുടർന്ന് വന്നിരുന്ന അറിവുകളെക്കുറിച്ചും ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചും മറ്റുമുള്ള വീഡിയോകൾക്കായി devamrutham എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി ഷെയർ ചെയ്യുക.